ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് നമുക്ക് പല ആളുകൾ പാക്ക് ചെയ്ത് തന്നിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. ജൂലി സോയാബോൾ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സലീന മാഡം ചിപ്സ് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ജാസ്മിന മാഡം മഞ്ഞപ്പൊടി പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്ത്രീകൾ വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് തരുന്ന പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഓർഡർ അനുസരിച്ച് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എല്ലാ ദിവസവും പാക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓഫീസിൽ വന്നിട്ട് നേരിട്ടുള്ള പാക്കിങ്ങിന് നമുക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനു മുൻപ് ഇതുപോലെ പ്രോഡക്റ്റുകൾ വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് തരാൻ സ്ത്രീകൾക്ക് അവസരമുണ്ട്. അതിന് വേണ്ടിയിട്ട് സ്ക്രീൻ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് മാത്രം അയയ്ക്കുക. ഓട്ടോ റിപ്ലൈ ആയിട്ടാണ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടുക. അത് വായിച്ച് നോക്കണം. സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇവിടെ ഓഫീസിൽ വന്നിട്ടുള്ള പാക്കിങ്ങിനാണെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് Edakkara മുസ്ലിയാരങ്ങാടി ESAF ബാങ്കിൻ്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. നേരിട്ട് വരാം. ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ആളുകൾക്കാണ് വരാൻ പറ്റുക. 28-ാം തീയതിയാണ് ഡേറ്റ്. കൃത്യം 11 മണിക്കും 11:30-ക്കും ഇടയിൽ മാത്രം വരിക. ഓഫീസിൻ്റെ 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു പാക്കിംഗ് അവസരം ഉണ്ടായിരിക്കുക. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി 28-ാം തീയതി നിങ്ങൾക്ക് വരാവുന്നതാണ്.